മനസലിവുള്ളവനായി തീർന്നു അവൻ പറഞ്ഞു ഓക്കെ നിങ്ങൾ രൂപാന്തരപ്പെട്ടോ എന്നാൽ പിന്നെ ഞാൻ വരുത്താനിരുന്ന അനർത്ഥം ഇനി നിങ്ങൾക്ക് വരുത്തുന്നില്ല കാരണം അനർത്ഥം ഞാൻ വരുത്തിയത് തന്നെ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ രൂപാന്തരപ്പെടാൻ വേണ്ടിയാണ് അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദുരന്തം വരുമ്പോൾ പ്രാർത്ഥിച്ചു വലയം തീർക്കുന്നവർക്ക് കാശയച്ചു കൊടുത്ത് ആരും നോക്കിയിരിക്കണ്ട എന്നാ എല്ലാവരും മിണ്ടാതിരിക്കുന്നു ഒത്തിരി കാശ് പോയി കാണുമല്ലേ എന്ത ആവശ്യമായിരിക്കുന്നത് കർത്താവ് എനിക്കെന്ത് രൂപാന്തരമാണ് വേണ്ടത് എന്ന് ദൈവസന്നിധിയിൽ ചോദിച്ച് നമുക്കൊരു രൂപാന്തരം ഉണ്ടാവുകയാണ് ആവശ്യം ഹരലൂയ അപ്പൊ അതുകൊണ്ട് ഈ ദുരന്തങ്ങൾ വരുന്നത് അയക്കുന്നത് ദൈവമാണ് എന്ന് യോവേന്റെ പ്രവചനം ഞാൻ പെട്ടെന്ന് വായിച്ചു പോകുകയാണ് സമയത്തിന്റെ പരിമിതി കൊണ്ട് ഒന്നാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ വലിയൊരു ദുരന്തം വരുന്നുണ്ട് അവിടെ എന്താണ് തുള്ളൻ ശേഷിപ്പിച്ചത് വെട്ടുക്കൾ തിന്നു വെട്ടുക്കളി ശേഷിപ്പിച്ചത് വിട്ടിൽ തിന്നു വിട്ടിൽ ശേഷിപ്പിച്ചത് പച്ചപ്പുഴു തിന്നു ഓ ഭയങ്കര ദുരന്തമാണ് അപ്പോഴെല്ലാം ഒരുപക്ഷെ അന്ന് ടെലിവിഷൻ പ്രസംഗം ഉണ്ടായിരുന്നേ പറഞ്ഞു ഇതാ നമ്മൾക്ക് പ്രാർത്ഥനയുടെ സമയമാണിപ്പോൾ ഇപ്പോൾ പ്രാർത്ഥിച്ച ഈ എല്ലാ അന്ധകാര ശക്തികളെയും നമ്മൾ ബന്ധിക്കുകയാണ് എല്ലാ പച്ചപ്പുഴവും മാറിപ്പോകട്ടെ എല്ലാ തുള്ളനും മാറിപ്പോകട്ടെ എന്നൊക്കെ ഒത്തിരി പ്രാർത്ഥന നടന്നതാണ് പക്ഷെ അധ്യായത്തിലേക്ക് വരുമ്പോൾ കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട് അവർ രൂപാന്തരപ്പെടുമെന്ന് മനസ്സിലായപ്പോൾ അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ വേഴ്സ് ട്വൻറ്റി ഫൈവ് അവിടെ പറഞ്ഞിരിക്കുകയാണ് ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എൻ്റെ മഹാസൈന്യമായ വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകുവന്നു അപ്പം ആരയച്ചത് വെട്ടുക്കിളിയെയും വിട്ടിലിനെയും തുള്ളനെയും പച്ചപ്പുഴുവിനെയൊക്കെ ആരയച്ചത് കർത്താവ് പറയാം അവർ എൻ്റെ സൈന്യമാണ് ഞാൻ വിട്ടതാ എന്തിനാ നിങ്ങൾ മാനസാന്തരപ്പെടാൻ നിങ്ങൾ മാനസാന്തരപ്പെട്ടതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പോവുകയാണ് നിങ്ങൾക്ക് അന്ന് നഷ്ടപ്പെട്ടതൊക്കെ ഞാൻ എന്ത് ചെയ്യാൻ പോവുകയാണ് തിരിച്ചു തരാൻ പോവുകയാണ് മാനസാന്തരപ്പെട്ടത് കൊണ്ടാ അല്ലാതെ പ്രാർത്ഥിച്ചത് കൊണ്ടല്ല പ്രാർത്ഥിക്കണം എന്തിനാ പ്രാർത്ഥിക്കുന്നത് ഞാൻ മാനസാന്തരപ്പെടാൻ പ്രാർത്ഥിക്കണം അതിനുവേണ്ടി ഉപവാസം എടുക്കണം അതിനുവേണ്ടി കരയണം ദൈവസന്നദ്ധിയിൽ കരഞ്ഞ ഉപവാസമെടുത്ത് എനിക്കൊരു രൂപാന്തരം ഉണ്ടാകണം അന്നേരം എന്ത് ചെയ്യും ആ രൂപാന്തരം ഉണ്ടായി എന്ന് ദൈവം കാണുമ്പോൾ നമ്മുടെ വെട്ടുക്കിളിയേയും തുള്ളനുമൊക്കെ നീങ്ങി പോറ ഞാൻ എന്തിനു വേണ്ടി നിന്നെ അയച്ചോ ആ കാര്യം നടന്നു അതുകൊണ്ട് വെട്ടുക്കിളി പോലെ തുള്ളനും പച്ചപ്പുനും എല്ലാം ഇങ്ങ് തിരിച്ചു പോരെ എന്ന് കർത്താവ് പറയും അതിൽ തന്നെയല്ല മഞ്ഞും മഴയും ഒക്കെ അയച്ച് സമൃദ്ധി നമുക്ക് നൽകുമെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത് പക്ഷെ മാനസാന്തരമാണ് അവിടെ ആവശ്യമായിരിക്കുന്നത് അല്ലാതെ എന്താ ഇതിനെ ശാസിച്ച് അകറ്റുക എന്നുള്ളതല്ല അവിടുത്തെ ആവശ്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നാൽ ഇന്ന് ആക്കി വച്ചിരിക്കുന്ന ഈ ഇഷ്ട ഇഷ്ടകാവൽക്കാരുണ്ടല്ലോ ഞാനൊരാളെ കാവൽക്കാർ അല്ലെങ്കിൽ ഞങ്ങളെല്ലാം കൂടെ കൂടി കമ്മറ്റി കൂടി ഒരാളെ തെരഞ്ഞെടുത്ത് ഇന്നതാണല്ലോ ഇന്ന് ദൈവമൊന്നും അല്ലല്ലോ ആരെയും ആക്കുന്നത് കമ്മറ്റിയും കൗൺസിലും അല്ലേ കൗൺസിൽ അയക്കുന്ന അല്ലെങ്കിൽ കമ്മിറ്റി കൂടി ഭൂരിപക്ഷാഭിപ്രായം തിരഞ്ഞെടുക്കുന്ന ഒരു പാസ്റ്ററോ അച്ഛനോ തിരുമേനിയോ ആരാന്ന് പറഞ്ഞാലും അവർക്കൊന്നും ദൈവഹിതത്തിനനുസരിച്ച് ജനങ്ങളെ നയിക്കാൻ കഴിയത്തില്ല കാര്യം വോട്ടിട്ട് തിരഞ്ഞെടുക്കുന്നവൻ്റെ അടുത്ത ലക്ഷ്യം കൂടുതൽ വോട്ട് അടുത്ത പ്രാവശ്യം നേടുക എന്നുള്ളതാണ് അതുകൊണ്ട് അവൻ വോട്ട് പോകുന്ന ഒരു കാര്യവും ചെയ്യത്തില്ല രാഷ്ട്രീയത്തിൽ അതാണല്ലോ രാഷ്ട്രീയക്കാരോട് നമ്മൾ എന്തെങ്കിലും ബ്രദറെ അല്ലെങ്കിൽ സഹോദര അവിടെ നമുക്കൊരു കുറച്ച് വോട്ടുള്ളതാണ് അവിടെ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് പോകും വോട്ട് മാത്രമേ ഉള്ളൂ രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം വോട്ടാ പ്രധാനം രാഷ്ട്രീയക്കാരൻ സഭയ്ക്ക് പുറത്താണെങ്കിലും സഭയ്ക്ക് സഭയ്ക്കകത്താണെങ്കിലും അവനാകെ പാടെ എന്ത് മാത്രമേ നോക്കത്തുള്ളൂ വോട്ട് കിട്ടുമോ എന്ന് മാത്രമേ നോക്കത്തുള്ളൂ കാര്യം വോട്ട് കിട്ടിയാലേ ഇവൻ അധികാരം കിട്ടത്തുള്ളൂ അധികാരം കിട്ടിയാലേ കസേര കിട്ടത്തുള്ളൂ കസേര കിട്ടിയാലേ അവളിരുന്ന് ഇങ്ങനെ ആ പിന്നെന്തോ സംഭവിക്കുന്നുള്ളൂ ഞാൻ പറയുന്നില്ല അവിടെ വരുന്ന പശ പിടിച്ചങ്ങ് പോയിരിക്കുക പിന്നെ അതിനകത്ത് നേടി വരത്തില്ല ഒരു വ്യാജ സ്വർഗ്ഗത്തിൽ വിഡ്ഢി സ്വർഗ്ഗത്തിൽ അല്ലേ വിഡ്ഡി സ്വർഗ്ഗത്തിൽ സ്വർഗമല്ലത് അതിനകത്ത് കേറിയിരിക്കണമെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് നിങ്ങളോട് മാനസാന്തരപ്പെടണമെന്ന് പറയാനൊന്നും പറ്റത്തില്ല കാര്യം നിങ്ങളെങ്ങാടാൻ പിണങ്ങി കഴിഞ്ഞാൽ നിങ്ങളുടെ വോട്ട് പോകും അതുകൊണ്ട് വോട്ട് നോക്കി നടക്കുന്ന ആളുകൾ പോപ്പുലറായിട്ട് നടക്കുന്ന ആളുകൾ അത് പോപ്പുലർ പ്രീച്ചേഴ്സും പറയത്തില്ല ടി വിയിലെ പോപ്പുലർ പ്രീച്ചേഴ്സ് ആരും നീ മാനസാന്തരപ്പെടണമെന്ന് പറയത്തില്ലല്ലോ നിന്നെ അനുഗ്രഹിക്കുമെന്നല്ലേ പറയത്തുള്ളൂ വേറെ എല്ലാം പറയുന്നു അവരാരും മാനസാന്തരപ്പെടണമെന്നും ഇല്ലെങ്കിൽ നീ നശിച്ചു പോകുന്നു ഏഹ് കത്തുന്ന തള്ളി തള്ളിയിരുന്നു ആരെങ്കിലും പറയൂ ഒരുത്തരും പറയത്തില്ലല്ലോ അവരെല്ലാം പറയുന്നത് ഇന്ന് കർത്താവ് വന്നിട്ടുണ്ട് നിന്നെ അനുഗ്രഹിക്കാനായിട്ട് പാപിയെ അനുഗ്രഹിക്കാനായിട്ട് എവിടെ ഈ കർത്താവ് വരുന്നത് എനിക്കറിയത്തില്ല കർത്താവ് പാപിയെ അനുഗ്രഹിക്കുന്നവൻ്റെ പാപം മാറ്റിക്കൊണ്ട് അല്ലാതെ അവന് കാറ് കൊടുത്തുകൊണ്ടൊന്നുമല്ല പോപ്പുലർ പ്രീച്ചേഴ്സിൻ്റെ പ്രസംഗങ്ങളിൽ പെട്ടുപോയിരിക്കുന്ന ആളുകളോട് ഞാൻ പറയട്ടെ നിങ്ങളവരെ ആക്കിയിരിക്കുന്നു അവർ ദൈവം പറഞ്ഞിട്ട് വന്നൊന്നുമല്ല അവർക്ക് നിങ്ങളെ പിണക്കാൻ പറ്റത്തില്ല അവർ ആണ് അവർ കാവലിൻ്റെ കാര്യമൊന്നും അവരോട് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല അവരതിനെക്കുറിച്ച് ആലോചിക്കുന്ന ഒന്നുമില്ല അവർക്ക് അവരാണ് പ്രധാനം അല്ലാതെ നിങ്ങളൊന്നുമല്ല നിങ്ങൾ ചിന്തിക്കും നിങ്ങളോട് വലിയ ഇതാണെന്നൊക്കെ അങ്ങനെയൊന്നുമല്ല ഇവിടെ യസിയാബു പ്രവചന പ്രവചനം അൻപത്തി ആറാം അധ്യായത്തിൽ ഇതുപോലുള്ള പത്ത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇതുപോലുള്ള കുറച്ച് കാവൽക്കാരുടെ കാര്യം പറയുന്നുണ്ട് പ പത്താമത്തെ വാക്യത്തിൽ അവന്റെ കാൽ കാവൽക്കാർ കുരുടന്മാർ അവരെല്ലാവരും പരിജ്ഞാനമില്ലാത്തവർ അവരെല്ലാവരും കുരപ്പാൻ വഹിയാത്ത ഊമ നായ്ക്കൽ തന്നെ അവർ നിദ്രാപ്രിയന്മാരായി സ്വപ്നം കണ്ട് കിടന്നുടങ്ങുന്നു ഇന്നത്തെ പോപ്പുലർ പ്രസംഗകരും ഇതുപോലൊക്കെ തന്നെയാണ് എന്താണ് അവരൊക്കെ കുരുടന്മാർ കാര്യം എന്താ വരാൻ പോകുന്ന ന്യായവിധിയുടെ വാൾ ഇവരാരും കാണുന്നില്ലല്ലോ അവരാകെപ്പാടെ എന്തേ കാണുന്നുള്ളൂ അവരിവിടുത്തെ ലോകത്തിലെ ലൗകികമായ സുഖങ്ങളെ മാത്രമേ അവർ കാണുന്നുള്ളൂ അതുകൊണ്ട് അവർ പറയുന്നതല്ല അതിനെക്കുറിച്ചാണ് നിങ്ങൾക്ക് വീട് കിട്ടുന്നതും രോഗസൗഖ്യം കിട്ടുന്നതും അത് ഇതുവരെ നിങ്ങൾ പറയത്തുള്ളൂ അവരെ കുരുഡന്മാർ അവൻ്റെ കാവൽക്കാർ കുരുടന്മാർ അവരെല്ലാവരും പരിജ്ഞാനമില്ലാത്തവർ പരിജ്ഞാനമുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കിയതിനേം ഇതൊക്കെ നശിച്ചു പോകുന്നതാണെന്നും എന്തുമാത്രമേ നിലനിൽക്കത്തുള്ളൂ നിത്യമായ ആ നിത്യത മാത്രമേ നിലനിൽക്കത്തുള്ളൂ എന്നുള്ളത് അവർക്കറിയാമായിരുന്നു അതറിയാൻ വയ്യ ഇന്നത്തെ പ്രസംഗങ്ങൾക്ക് ഇന്നത്തെ നിങ്ങൾ ആക്കി വച്ചിരിക്കുന്ന കാവൽക്കാർക്ക് നിത്യതയെക്കുറിച്ചുള്ള പരിജ്ഞാനമില്ല അതുകൊണ്ട് അവർ പ്രസംഗിക്കുന്നത് മുഴുവൻ ഇവിടുത്തെ കാര്യങ്ങളാണ് ഭൂമിയിലെ കാര്യങ്ങളാണ് അവർ കുരുടന്മാർ കണ്ണു കാണാൻ വയ്യാത്തവർ അവർ നിത്യത കണ്ടിട്ടില്ല അവരുടെ ആത്മീക കണ്ണുകൾ തുറന്നിട്ടില്ല അവര് തന്നെ കണ്ടിട്ടില്ല പിന്നെ അങ്ങനെ അവർ പ്രസംഗിക്കുന്നത് നിങ്ങളുടെ നേരെ ദൈവത്തിന്റെ ന്യായവിധിയുടെ വാള് വരുന്നെന്ന് പ്രസംഗിക്കാൻ ഇവർക്ക് കഴിയാത്തതിന്റെ കാര്യം അവരിതൊന്നും കണ്ടിട്ടില്ല അവർ കുരുടന്മാർ പരിജ്ഞാനമില്ലാത്തവർ അവരെല്ലാവരും കുരപ്പാൻ വഹിയാത്ത ഊമനായ്ക്കൾ പട്ടിയ പക്ഷെ കുരയ്ക്കത്തില്ല ഓ നമ്മളായിട്ട് എന്തിനാ പ്ര ശല്യം ഉണ്ടാക്കുന്നത് ഇനി നമ്മൾ കുരച്ച് പിന്നെ വേറെ വല്ലവരും കുരച്ച് ആ പട്ടി ഈ പട്ടി എല്ലാം കൂടെ കുറച്ച് എന്തൊരു ബേളഊമ്ക്കൾ മനുഷ്യൻ നശിക്കുന്നത് കണ്ടിട്ടും വാള് വരുന്നത് കണ്ടിട്ടും എന്തു ചെയ്യത്തില്ല കുരയ്ക്കത്തില്ല ദൈവത്തിന്റെ ന്യായവിധിയുടെ വാൾ വരുന്നു എന്ന് വിളിച്ചു പറയേണ്ടിയവനാ അതിലാ കാവൽക്കാരനെ ആക്കിയിരിക്കുന്നത് പക്ഷെ ഈ കാവൽക്കാരൻ എന്തു ചെയ്യുന്നില്ല വിണ്ടുന്നില്ല ഊമനായ്ക്കൾ ഞാൻ പറയുന്നതല്ലേ വേദോസത്തിൽ പറയുന്ന കാര്യമാ ഞാൻ വേറെ എങ്ങൊന്നും ഉപയോഗിച്ച വാക്കുകളൊന്നും അല്ല അവരെല്ലാവരും കുരുട അവർ അവന്റെ കാവൽക്കാർ കുരുടന്മാർ അവരെല്ലാവരും പരിജ്ഞാനമില്ലാത്ത അവരെല്ലാവരും കുരപ്പാൻ വയ്യാത്ത ഊമനായ്ക്കൾ അവർ നിദ്രാപ്രിയന്മാരായി സ്വപ്നം കണ്ടു കിടന്നുറങ്ങുന്നു ഉറക്കപ്രിയന്മാരാ ലോകസുഖത്തിന്റെ മെത്തയിൽ കിടന്ന് സുഖനിദ്ര അവര് ദൈവസന്നിധി പ്രാർത്ഥിക്കാനും അവർക്ക് ഒന്നുമില്ല അവര് ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ അവർക്ക് ഒന്നുമില്ല ഉറക്കപ്രിയന്മാരെ സ്വപ്നം കണ്ടു കിടന്നുറങ്ങുന്നു എന്തോന്ന് സ്വപ്നം നിത്യതയാണോ സ്വപ്നം കാണുന്നു അല്ല ഈ എപ്പിസോഡ് വിജയിച്ചാൽ എനിക്ക് കൂടുതൽ സ്വോത്രകാഴ്ച കിട്ടുമെന്ന് ആ സ്വപ്നം കാണുന്നല്ലാതെ വേറെ ഒന്നുമല്ല പണത്തെയും പദവികളെയും സ്വപ്നം കണ്ടുകിടന്നുറങ്ങുന്നവർ എനിക്ക് മിക്കവാറും ഞാൻ ചാകുന്നതിന് മുമ്പ് എന്താണെങ്കിലും പ്രസിഡന്റിന്റെ കസേടെലോ ഒന്നിരിക്കും ബ്രറേ കസേര സ്വപ്നം കണ്ടു കിടന്നുറങ്ങുന്നവർ പണം സ്വപ്നം കണ്ടു കിടന്നുറങ്ങുന്നവർ ലൗകിക സുഖങ്ങൾ സ്വപ്നം കണ്ടു കിടന്നുറങ്ങുന്നവർ അവൻ എങ്ങനെ കാവൽക്കാരനാകാൻ പറ്റുന്നത് അവർക്ക് കാവൽക്കാരനാകാൻ പറ്റില്ല പതിനൊന്നാം വാക്യത്തിൽ ഈ നായ്ക്കൾ ഒരിക്കലും തൃപ്തിപ്പെടാത്ത കൊതിയന്മാർ ഓ ഞാനായിട്ട് ഈ വാക്കുകൾ ഒന്നും ഉപയോഗിക്കാൻ എനിക്ക് ആഗ്രഹമില്ല പക്ഷെ വേദോസം പറയുക ഈ നായ്ക്കൾ ഒരിക്കലും തൃപ്തിപ്പെടാത്ത കൊതിയന്മാർ ഇന്ന് വരെ കാശിൻ്റെ പുറകെ പോകുന്ന ഒരാളെ ഞാൻ തൃപ്തിയുള്ളവനായിട്ട് കണ്ടിട്ടില്ല അവർക്ക് എന്തില്ല എന്തോ കിട്ടിയാലും തൃപ്തിയില്ല ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ള ഉദാഹരണമുണ്ട് റോക്ക് ഫെല്ലർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായിരുന്നു ഒരിക്കൽ റോക്ക് ഫെല്ലറിന് ലോകത്തിലെ ഒന്നാം ധനികൻ എന്നുള്ള പേര് കിട്ടിയപ്പോൾ പത്രപ്രവർത്തകരിൽ എല്ലാവരും കൂടെ അവിടെ ചെന്ന് അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്ത കൂട്ടത്തിൽ ഒരു ജേണലിസ്റ്റ് ചോദിച്ചു സർ ഇന്നിപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ധനികൻ അങ്ങാണല്ലോ അങ്ങ് സംതൃപ്തനാണോ نورني no, الله no, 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 no.